ഞങ്ങളുടെ ഗ്രാമത്തിലെ കാവിലെ താലപ്പൊലിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 41 ദിവസത്തെ കൂത്തിന് ശേഷമുള്ള താലപ്പൊലിയാണിത്. കുന്നിൻ മുകളിലെ ഭഗവതി കാവാണിത്. ഇവിടുത്തെ ഭഗവതി മുത്തശ്ശിയാർ കാവിലമ്മയാണ്. ഈ സമയത്ത് ഞാൻ ഓർക്കുന്നത് വളരെ പണ്ടൊക്കെ ഈ കാവിലേക്ക് നടന്നു പോയിരുന്ന ഒരു കാലത്തെക്കുറിച്ചാണ്. കുണ്ടനിടവഴികളിലൂടെ നടന്ന് നടന്ന് കല്ലൊതുക്കുകൾ കയറി കയറിയാണ് തിരുനടയിലെത്തിയിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. ഇപ്പോൾ ഇടവഴികളൊന്നും തന്നെയില്ല, റോഡുകളാണ്. ആളുകളധികവും വാഹനത്തിലാണ് ഇവിടേക്ക് വരുന്നത്. എന്നാൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും, വയസ്സായ പല ആളുകളും ഇപ്പോഴും അവിടേക്ക് നടന്നു വരുന്നുണ്ട് എന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ ആഘോഷവേളയിൽ എനിക്ക് ഒരു പാട്ടിനെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. ഈ പാട്ടിനൊരു പ്രത്യേകതയുണ്ട്. അത് 2015 ഞാൻ തന്നെ എഴുതിയ ഒരു പാട്ടാണ്. അന്ന് ഇടപ്പാളിലെ ക്രിയേറ്റീവ് സ്റ്റുഡിയോയിൽ വെച്ചാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്തത്. ആദ്യമായി പാട്ട് പാടി റെക്കോർഡ് ചെയ്യുന്ന ഒരു അവസരമായിരുന്നു അത്. അതുകൊണ്ട് അവിടെയുള്ള എല്ലാവരും വളരെയധികം സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറിയിരുന്നത് എന്നത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി എന്നത് ഈ ജീവിതത്തിലെ വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതേ കാവിൽ മറ്റൊരു ഉത്സവമുണ്ട്, മകരച്ചൊവ്വ ഉത്സവം. അങ്ങനെ 2015 ഞാൻ ഈ പാട്ട് പാടിയതിന് ശേഷം 2016 മകരച്ചൊവ്വ ഉത്സവത്തിന് കാവിലെ ഭരണാധികാരികൾ എന്നെ ആദരിക്കുകയും ഉണ്ടായി ഈ പാട്ട് പാടിയതിനാൽ. അപ്പോൾ ആ ഒരു അവസരവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ പാട്ട് ഞാൻ എഴുതാൻ എന്താണ് കാരണമെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അത് അത്രയേറെ കഷ്ടപ്പാടുകളിലൂടെയൊക്കെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുമ്പോൾ നമ്മളെപ്പോഴും ദൈവത്തെയാണ് ആശ്രയിക്കുക അല്ലേ? അവസാനത്തെ ഒരു ആശ്രയം നമുക്ക് ദൈവം തന്നെയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭത്തിൽ എഴുതിപ്പോയതാണ് എന്ന് പറയാം. ഈ പാട്ടിൽ വളരെയധികം സങ്കടത്തോടെ പാടി, എന്നാൽ എന്തോ ഒരു ശുഭപ്രതീക്ഷയോടുകൂടിയുമാണ് ഈ പാട്ട് പാടുന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ തോന്നുന്നുണ്ടാവും. എന്തായാലും ഞാനിന്ന് ഇപ്പോൾ 2024 കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഒക്കെ മുത്തശ്ശിയാർക്കാവിലമ്മയുടെ അനുഗ്രഹം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഞാൻ ഈ പാട്ടിൻ്റെ വരികൾ പാട്ടുണർത്തുന്ന ഓർമ്മകളിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ പാടാൻ പോവുകയാണ്. ഇഷ്ടപ്പെടുമെന്ന പ്രതീക്ഷയോടെ.
തട്ടകത്തമ്മയാം മുത്തശ്ശിയാർക്കാവിലമ്മയ്ക്കു ഞാനൊരു പട്ടു ചാർത്തിയിടുവാൻ നേർന്നു. മുട്ടുകളൊക്കെയും തീർക്കും അമ്മേ തൃപ്പാദ പങ്കജം കുമ്പിടുന്നു. തട്ടകത്തമ്മയാം മുത്തശ്ശിയാർക്കാവിലമ്മയ്ക്കു ഞാനൊരു പട്ടു ചാർത്തിയിടുവാൻ നേർന്നു. പടികൾ കയറി ഞാൻ ചെന്നു അരയാൽ തറയിലിരുന്നു. തിരുമുറ്റത്തൊഴുകുന്നോരിളം കാറ്റും അരയാലിലകൾ തൻ മർമ്മരവും ആദിയാലുരുകുമെന്നകതാരിൽ ആശ്വാസത്തിൻ കുളിരേകി എൻ്റെ മുത്തശ്ശിയാർക്കാവിലമ്മേ. കൽവിളക്കിൽ തിരി തെളിയിച്ചു ചെമ്പട്ടുമർപ്പിച്ചു കൈകൂപ്പി. തൃത്താപ്പൂക്കളിറുത്തു ഞാനിന്നൊരു പൂത്താലത്തിൽ നടയിൽ വെച്ചു. അർച്ചനാ മന്ത്രങ്ങൾ കേട്ടപ്പോൾ ഇന്നെൻ്റെ അന്തരംഗത്തിലൊരു തുടി മുഴങ്ങി എൻ്റെ മുത്തശ്ശിയാർക്കാവിലമ്മേ. തട്ടകത്തമ്മയാം മുത്തശ്ശിയാർക്കാവിലമ്മയ്ക്കു ഞാനൊരു പട്ടു ചാർത്തിയിടുവാൻ നേർന്നു. മുട്ടുകളൊക്കെയും തീർക്കും അമ്മേ തൃപ്പാദ പങ്കജം കുമ്പിടുന്നു. തട്ടകത്തമ്മയാം മുത്തശ്ശിയാർക്കാവിലമ്മയ്ക്കു ഞാനൊരു പട്ടു ചാർത്തിയിടുവാൻ നേർന്നു.